ലോകത്തിന്റെ ഏത് മൂലയിൽ പോയാലും അവിടെ ഒരു മലയാളി ഉണ്ടാകുമെന്ന് പണ്ട് മുതലേ നമ്മൾ കേട്ടിട്ടുള്ള വാചകമാണ്. ലോകത്തിൽ ഇന്ന് തിരിച്ചറിയപ്പെട്ട രാജ്യങ്ങളുടെ എണ്ണം 195. ഇതിൽ 182 രാജ്യങ്ങളിലും മലയാളി സാന്നിധ്യമുണ്ടെന്ന് അറിയുമ്പോഴാണ് മുൻപേ പറഞ്ഞത് വെറുമൊരു വാചകം മാത്രമല്ല, ഏറെക്കുറെ സത്യമായ കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. അതിപ്പോ യുദ്ധമേഖലയായ രാജ്യങ്ങളിലേക്ക് പോലും തൊഴിലാവശ്യത്തിനായി പോകാൻ മലയാളികൾക്ക് യാതൊരു മടിയുമില്ല. അത് തന്നെയാണ് ഇസ്രായേലിലും സംഭവിക്കുന്നത്. പലസ്തീനുമായി കാലാകാലങ്ങളായി സംഘർഷങ്ങൾ നടക്കുമ്പോഴും ഇസ്രായേലിലേക്കുള്ള മലയാളികളുടെ ഒഴുക്കിന് ഒരു കാലത്തും യാതൊരു കുറവും വന്നിട്ടില്ല. അതിന്റെ പ്രധാന കാരണം ഇന്ത്യ ഇസ്രായേൽ ബന്ധം തന്നെയാണ്. ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള യാത്രാ ഇടപാടുകളിൽ ഒരു കാലത്തും യാതൊരു തടസ്സവും ഇല്ല എന്നതിനാൽ എല്ലാ കാലത്തും മലയാളികൾ ഇസ്രായേലിലേക്ക് കുടിയേറ്റം നടത്താറുണ്ട്. 2023 നവംബർ മുതൽ 2024 ജനുവരി വരെയുള്ള കാലയളവിൽ മാത്രം 500ഓളം മലയാളികൾ എംപ്ലോയ്മെന്റ് വിസയിൽ ഇസ്രായേലിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. അഥവാ ഇസ്രായേൽ പലസ്തീൻ സംഘർഷം ഒരിക്കലും മലയാളികളുടെ ഇസ്രായേൽ യാത്രകൾക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല. കൂടാതെ കൃഷിപ്പണികൾക്കും നഴ്സിംഗ് ജോലികൾക്കുമെല്ലാം ഇസ്രായേലിൽ ഉയർന്ന പേയ്മെന്റ് ലഭിക്കുന്നതും ഇതിന് കാരണമാണ്. എന്നാൽ ഇക്കഴിഞ്ഞ മാർച്ച് 4-ാം തീയതി ഇസ്രായേലിന് നേർക്കുണ്ടായ ഒരു മിസൈൽ ആക്രമണത്തിൽ കൊല്ലം സ്വദേശിയായ നിബിൻ മാക്സ്വെൽ എന്നയാൾ മരിച്ചിരുന്നു. എന്തുകൊണ്ടായിരിക്കും മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യക്കാർ ഇസ്രായേലിലേക്ക് പോകുവാൻ മടി കാണിക്കാത്തത്? 2023 ഇന്ത്യയുമായി ഇസ്രായേൽ ഉണ്ടാക്കിയ ധാരണ പ്രകാരം 42,000 കെട്ടിട നിർമ്മാണ തൊഴിലാളികളെയാണ് ഇന്ത്യ നൽകേണ്ടത്. ഇങ്ങനെ തൊഴിലാളികളായി ഇസ്രായേലിലുള്ളവർ അധികവും ഉത്തരേന്ത്യയിൽ നിന്നുള്ളവരാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് 6,000 തൊഴിലാളികളെ എത്തിക്കാനാണ് ഇസ്രായേൽ ഭരണകൂടത്തിന്റെ പദ്ധതി. ഇതിനിടയിലാണ് ഇപ്പോൾ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിൽ കെയർ ഗിവർമാരായി നിരവധി മലയാളികളാണ് യുദ്ധബാധിത പ്രദേശങ്ങളിൽ കഴിയുന്നത്. മാത്രമല്ല, ഹമാസ് നടത്തിയ ആദ്യ ആക്രമണത്തിൽ നിന്ന് വൃദ്ധ ദമ്പതികളെ രക്ഷിക്കാൻ മലയാളി കെയർ ഗിവർമാർ നടത്തിയ ശ്രമങ്ങളെ ഇസ്രായേൽ ഭരണകൂടം പ്രകീർത്തിച്ചിരുന്നതും വാർത്തകളിൽ ശ്രദ്ധ നേടിയ ഒന്നായിരുന്നു. വീടുകളിലും മറ്റ് കെട്ടിടങ്ങളിലും സജ്ജീകരിച്ചിട്ടുള്ള സ്ട്രോങ് റൂമുകളിലാണ് ഇസ്രായേലുകൾ യുദ്ധസമയങ്ങളിൽ അഭയം തേടുക. ഇത്തരം സ്ട്രോങ് റൂമുകളുടെ വിവരങ്ങളും മലയാളികളിൽ നിന്നാണ് കേരളത്തിലുള്ളവർ വിശദമായി മനസ്സിലാക്കിയത്. യുദ്ധം നിരന്തരമായി നടക്കുന്നുണ്ടെങ്കിലും മലയാളികൾ ഇസ്രായേലിലേക്ക് പോകാൻ യാതൊരു മടിയും കാണിക്കാറില്ല. അതിന്റെ കാരണം ഇസ്രായേലിൽ ഇപ്പോഴും യുദ്ധം ബാധിക്കാത്ത നിരവധി മേഖലകൾ ഉള്ളതുകൊണ്ടാണ്. ഇതിനു പുറമെയാണ് ഇസ്രായേലിലെ തൊഴിലവസരങ്ങൾ ഉപയോഗപ്പെടുത്തുമെന്ന് ഇന്ത്യ ധാരണ ഉണ്ടാക്കിയിട്ടുള്ളതും. നിലവിൽ 1040ഓളം മലയാളികൾ ഇസ്രായേലിൽ ഉണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. അനൗദ്യോഗികമായ കണക്ക് പ്രകാരം ഏകദേശം 8,000-ത്തോളം മലയാളികൾ ഇസ്രായേലിലുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. 1040 എന്ന ഔദ്യോഗിക കണക്ക് നോർക്കയിൽ രജിസ്റ്റർ ചെയ്ത് ഇസ്രായേലിലേക്ക് പോയവരുടെ മാത്രമാണ്. ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യാത്ത മലയാളികൾ ഇനിയുമുണ്ടാകും. ആ കണക്കാണ് ഏകദേശം 8,000 എന്നത്. അതുപോലെ തന്നെ അവിടുത്തെ ആകെ ഇന്ത്യക്കാരുടെ എണ്ണം 25,000ആണ്. രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം മാനദണ്ഡമായി എടുക്കുകയാണെങ്കിൽ ചൈനയിലുള്ളതിനേക്കാൾ ഇരട്ടിയും റഷ്യയിലുള്ളതിനേക്കാൾ 5 ഇരട്ടിയും മലയാളികൾ ഇസ്രായേലിലുണ്ട്. ഇസ്രായേലിൽ കഴിഞ്ഞിരുന്ന പാലസ്തീൻ തൊഴിലാളികളെ ഒഴിവാക്കി പുറത്തുനിന്ന് തൊഴിലാളികളെ എത്തിക്കാനും ആ രാജ്യം ശ്രമിക്കുന്നുണ്ട്. മിക്ക ഫലസ്തീനികളുടെയും വർക്ക് പെർമിറ്റുകൾ രാജ്യം തിരിച്ചെടുത്തു കഴിഞ്ഞു. ഏതാണ്ട് 1 ലക്ഷത്തോളം ഒഴിവുകളാണ് ഇങ്ങനെ ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഫലസ്തീനിലേക്ക് പോകാൻ മലയാളികൾക്ക് അത്ര താല്പര്യമില്ല. നിലവിൽ ഫലസ്തീനിൽ 3ഓ 4ഓ മലയാളികളെ ഉള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.